എല്ലാവരും മിമിക്രി കേൾക്കുന്നത് കേട്ടിട്ടുള്ളതൊക്കെ മിമിക്രി എന്ന് പറഞ്ഞിട്ടാണ്. ഞാനത് സൗണ്ട് മാജിക് എന്ന് പറയുന്ന സെക്ഷനിലേക്ക് മാറ്റി. എല്ലാവരും എന്നോട് ചോദിക്കാനുള്ള ഒറ്റ ചോദ്യം എന്താണെന്നറിയോ? പറഞ്ഞു ഈ കോട്ടും സ്യൂട്ടിട്ടിട്ട് എന്നും നായും പട്ടിയും പൂച്ചയൊക്കെ തന്നെയല്ലേ ഉള്ളൂ എന്ന് ചോദിക്കും. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത, അതിൻ്റെ പ്രത്യേകത ഞാനിവിടെ കാണിച്ചു തരികയാണ്. ഒരു പ്രഭാതത്തിൽ വരുന്ന കുരുവികൾ, വളരെ ചെറിയൊരു ശബ്ദമാണ്, അതിൻ്റെ ക്ലാരിറ്റി മാത്രം. ആ പ്രഭാതം എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് കുയിലുണ്ട്, എല്ലാവരും ഊ എന്ന് പോകും. പക്ഷെ അതിൻ്റെ ക്ലാരിറ്റി ഇതാണ് എൻ്റെ ക്ലാരിറ്റി. പിന്നെ പറയും നായയുടെ ശബ്ദം. നായയുടെ ശബ്ദം എല്ലാവരും എന്നിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ശരിക്കും നമ്മൾ സ്ട്രീറ്റിൽ പോകുമ്പോൾ ആ നായകൾ നമ്മളെ പേടിപ്പിക്കും. അത് ഇത്രയാണ് ഇങ്ങനെ അല്ലേ? പക്ഷെ വീട്ടിൽ വളർത്തുന്ന നായ്ക്കൾക്ക് ഒരൊറ്റ ശബ്ദം. അവർ വന്നു കഴിഞ്ഞാൽ അവർ ചോദിക്കും ആരാണ്, എന്താണ്, എവിടെ നിന്നാണ് നോക്കിയാ. ഭയങ്കര രസമുള്ള സംഭവം. അത് കഴിഞ്ഞിട്ട് മണിച്ചേട്ടൻ എൻ്റെ ഗുരുനാഥൻ മണിച്ചേട്ടൻ പഠിപ്പിച്ചൊരു ഐറ്റം ഉണ്ട്. അതായത് ഒരു പാടത്തിനപ്പുറത്ത്, ഒരു 2 കിലോമീറ്റർ പാടത്തിനപ്പുറത്ത് ഒരു നായ കുരയ്ക്കുന്ന ശബ്ദം. ഇത് ഇവിടുത്തെ നായ കുരയ്ക്കുമ്പോൾ അവിടുത്തെ റിയാക്ഷനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നായ അവിടെ നിന്ന് കുരയ്ക്കുന്നു, അപ്പോൾ അവിടെ നിന്ന് റിപ്ലൈ. കുട്ടികളോട് ഷോ ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അവരുടെ അടുത്താണ് ഏറ്റവും കൂടുതൽ നമ്മൾ പാളിപ്പോകുന്നതും. സത്യമായിട്ടും കുട്ടികളിൽ ബലൂൺ കിട്ടിയാൽ അവരിങ്ങനെ വീർപ്പിച്ചു പോകും. പക്ഷെ നമ്മുടെ ആൺകുട്ടികളുടെ കയ്യിൽ കിട്ടിയാൽ കഥ മാറി. എങ്ങനെയാണെന്നറിയോ? എടാ അത് പൊട്ടും, പൊട്ടില്ല, നമ്മൾ ചിരിക്കും. അവരെന്ത് ചെയ്യും? ആ കഷ്ണം തപ്പിയിട്ട് അടുത്തൊരു ചൊക്കിളി ഉണ്ടാക്കാന്ന് പറയും. സ്മോൾ ബബിൾ നോക്കിയോ, ഇത് വായേന്ന് എടുക്കുമ്പോൾ അവന് മാത്രം കേൾക്കുന്ന ഒരു ശബ്ദമുണ്ട്, കേട്ടിട്ടുണ്ടോ? പിടിച്ചോ. അത് കഴിഞ്ഞിട്ടാണ്
അയ്യോ.
പിന്നെ പറഞ്ഞാൽ കുട്ടികൾക്ക് ഈ പറഞ്ഞ പോലെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു അല്ലെ, ഇപ്പോൾ ക്രിസ്മസ്, ന്യൂ ഇയർ, വിഷു. അവിടെ ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് സിമ്പിളായിട്ടാണ് കേട്ടോ, വലുതൊന്നുമല്ല. മേശാപ്പൂ എന്ന് പറയും, മൂളി എന്ന് പറയും, ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കത്താറുണ്ട് ആ സാധനത്തിൻ്റെ ശബ്ദം. പൂക്കുറ്റി കത്തിക്കിട്ടെ, കത്തിക്കരുത് കേട്ടോ.
പുകിരി. ആ ആ
റെഡി.
ഓ സൂപ്പർ.
ഇതേ സാധനം തലച്ചക്രത്തിലേക്ക് കിടക്കുമ്പോൾ വെറുതെ ടൂർന്നാക്കണുള്ളൂ, പക്ഷെ എഫക്റ്റ് നോക്കിക്കോട്ടോ.
ആ അയ്യോ സെറ്റ്. ചക്ര ചക്ര ചക്ര.
എനിക്ക് ശ്രദ്ധിച്ചില്ലെങ്കിൽ കാലിൻ്റെ ഉള്ളിൽ കൂടെ പോകും. പിന്നെയുണ്ട് ചൈനീസ് പടക്കം. ചൈനീസ് പടക്കം അങ്ങനെ കത്തിച്ചു കൊടുത്താൽ ചൈന എന്ന് പറയാൻ പേടിയാവാ. ഓ ഓക്കെ, പടക്കം കുറേ പൊട്ട പടക്കം.
ഈയിടെ ഒരു പെരുന്നാളിന് പോയപ്പോൾ അവിടെ ഒരു പടക്കം കണ്ടു. എങ്ങനെയാണെന്നറിയോ? വിസിലടിച്ച് പോകുന്ന പടക്കം. കേട്ടോ? ആ കേട്ടോ.
ആ ആയി വാ.
വെടിക്കെട്ട്. അന്ന് കലാഭവനിലൊക്കെയാണ് ഞാനത് കണ്ടിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ എല്ലാവരും നിരന്ന് നിന്നിട്ടൊരു വെടിക്കെട്ടുണ്ട്. അത് എന്ന് എത്ര കണ്ടാലും നമുക്ക് ഒരിക്കലും ഇപ്പോഴും കേൾക്കാം. അപ്പം അത് ഇൻസ്പയർഡ് ആയിട്ട് ഞാൻ എൻ്റെ ഒരു ഐറ്റത്തിൽ ഒരു വെടിക്കെട്ട്, മണിച്ചേട്ടന് ഏറ്റവും ഇഷ്ടമാണത്. പൊട്ടിക്കട്ടെ, എല്ലാവർക്കും വേണ്ടിയിട്ട് ആ വെടിക്കെട്ട് ഇവിടെ പൊട്ടിക്കുകയാണ്. തിരി കൊടുക്കുന്നു, അവിടെ കൊടുത്തോ.
അയ്യോ അയ്യോ അടിപൊളി. ഓ സൂപ്പർ.
ഇതേ വെടിക്കെട്ട് തൃശ്ശൂരല്ല പാലക്കാടാണെങ്കിൽ അവിടെ ഒരു മലയുടെ മുകളിൽ ഇരുന്ന് കാണുന്ന ഒരു സീനുണ്ട്. അവിടെ ഇരുന്ന് കാണുമ്പോൾ ഈ പടക്കം പൊട്ടി പോകുന്നത് തിരമാല പോകുന്ന പോലെയാണ്.
അയ്യോ ഒന്ന് കാണിച്ചാ.
പണ്ടൊക്കെ നമ്മൾ രക്ഷപ്പെട്ടിരുന്നത്, പക്രു ചേട്ടനൊക്കെ അറിയാം, ഞങ്ങൾ മിമിക്രിക്കാരൊക്കെ രക്ഷപ്പെട്ടിരുന്നത് ലാസ്റ്റ് ഐറ്റം ചെയ്തിട്ടാണ്, ജുറാസിക് പാർക്ക് എന്ന് പറയും അല്ലേ? മമ്മി റിട്ടേൺസ് എന്ന് പറയുന്ന സിനിമയുണ്ട്. ഏറ്റവും കൂടുതൽ വിഷ്വൽ എഫക്റ്റും സൗണ്ട് എഫക്റ്റും ഉള്ള സിനിമ. അതിൻ്റെ ഒരു തുടക്കത്തിലൊരു ട്രെയിലറുണ്ട്. The fighters is Warrior, the Scorpion King, the Atomic King, the Conqueror, the Long. When we want this slowly, Scorching out summer. Finally, they'll dance once again. I want you. പിന്നെ നോക്കുമ്പോൾ അതും കുറച്ച് ഇങ്ങനെ അഴഞ്ഞു തുടങ്ങി സത്യമായിട്ടും. അപ്പോഴാണ് ഞാൻ കേരളം വിട്ട് തമിഴ്നാട്ടിലേക്ക് പോയത്. അന്ന് എനിക്ക് ഇത്ര മുടിയുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ഒരു സംഭവം ചെയ്തത്, അന്യൻ എന്ന് പറയുന്ന സിനിമ. അപ്പം അതിൽ ഇന്ന് മുടിയില്ല, അതില്ലാത്ത ഒരു ട്രെയിലറാണ് അന്യൻ. കാണാം.
ഓക്കെ കാണാം.
എന്ന് പറയുമ്പോൾ മുടി വരും, ഇപ്പം ഇല്ല.
ആ
ഓക്കെ, உனக்கு தெரியுதா என்ன சொல்றாது என்ன சொல்றா அந்த பெண் சத்தம் அந்த அஞ்சுகளை பண்றது எந்த தப்பு பண்ணு பண்ணது என்ன தான் என்ன இவ்வளவு அம்பி வெளி போடுறான்.
അയ്യോ.
ഇത് അന്ന് ചെയ്ത ഒരു സംഭവം.
ഊ.
എന്തായാലും നമ്മൾ തുടങ്ങി, ആ തുടങ്ങിയതിൽ നമുക്കൊന്ന് ഫിനിഷ് ചെയ്താലോ?
ആ
അതിനൊരു സർപ്രൈസ് തരാൻ ഒറ്റയ്ക്ക് ഞാൻ ക്ഷീണിച്ചു പോയി.
ആ ഞാൻ പറഞ്ഞോ?
എൻ്റെ അതല്ലേ വേണ്ട,
ഞാൻ പറഞ്ഞോ?
എൻ്റെ അതല്ലേ വേണ്ട, ഞാൻ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ പെങ്ങൾക്കുട്ടി.
ഏ ആണോ?
ആ ഉണ്ണീന്ന് വിളിക്കട്ടെ?
ആ ആ ഉണ്ണി.
ഉണ്ണി ഓടിപ്പോയോ? എന്ന് പറയുന്നത് സ്വന്തം സിസ്റ്ററല്ല, ഞങ്ങൾ 3 വയസ്സ് തൊട്ട് ഞാൻ എൻ്റെ കൈ പിടിച്ച് നടന്ന ഉണ്ണിയാണ്.
ആ ആ
ഉണ്ണി ആ തത്തയുടെ ശബ്ദം ഒന്ന് എടുത്ത് കാണിച്ചു കൊടുത്തേ.
ആയിവ.
ഇത് സത്യം പറഞ്ഞാൽ ഇതെൻ്റെ ഒരു കോഡാണ്. വെച്ചാൽ ഈ മയിലിൻ്റെ ശബ്ദമൊക്കെ ഒരു കുട്ടീനെ പഠിപ്പിക്കണം.
ആഹാ. ഉം.
അതെങ്ങനെ പഠിപ്പിക്കുന്നു ആർക്കും അറിയില്ല, പക്ഷെ എനിക്കറിയാം.
ഉം.
അതെങ്ങനെയാണെന്നറിയോ? മയിലിൻ്റെ ശബ്ദം ഇതാണ്.
ഉം.
പക്ഷെ അതിലുള്ള വേർഡ്സ് എന്ന് പറയുന്നത് എയും ഓയാണ്. വെറുതെ എ ഓ എന്ന് പറഞ്ഞു നോക്കിയേ.
ഓ ഏയോ.
ആ, അത് ഉള്ളിലേക്ക് പറഞ്ഞു അത്രേ ഉള്ളൂ sir.
അയ്യോ, ഞാൻ മയിലായോ?
This is gold.
അതുപോലത്തെ ഒരു സാധനം.
Thank you.
ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കരുത്.
മയിലിൻ്റെ ശബ്ദം എല്ലാവരും കേട്ടു. പെൺമയിലിൻ്റെ ശബ്ദം എങ്ങനെയായിരുന്നു?
അറിയത്തില്ല എങ്ങനെയാ.
ആർക്കും ഒരുവിധം അറിയില്ല പെൺമയിലിൻ്റെ ശബ്ദം. അപ്പൊ ചിലപ്പോ ഇങ്ങനെ ജഡ്ജൊക്കെ ഇങ്ങനെ ആലോചിക്കും, ഇതാണല്ലോ ഒരു സംഭവം. Thank you sir.
Lal സാറിന് ചിലപ്പോ ഇങ്ങനത്തെ സൗണ്ടുകൾ, I mean ഈ പറഞ്ഞ പോലെ പെൺമയിലിന്റെ സൗണ്ട് കേട്ടിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഒറ്റപ്പാലം ആ ഒരു ഏരിയയിലായതുകൊണ്ട് അല്ലേ?
എൻ്റെ വീട്ടിൽ ഒരുപാട് മയിലുകൾ വരാറുണ്ട്.
അതെ, ഒരു പൈപ്പിക്കൽ പോകുന്ന ഒരു സൗണ്ടാണത്.
ആണ്. അടിപൊളി അടിപൊളി.
പക്ഷേ പെൺമയിലിൻ്റെ ശബ്ദമാണെന്ന് അറിയില്ലായിരുന്നു, അത് കേട്ടിട്ടുണ്ട്.
എന്തിനാ ഇപ്പൊ മനസ്സിലായി.
അത് വീട്ടിൽ വെളിയിലിറങ്ങിയില്ല, ശബ്ദം കേട്ടപ്പോ അല്ലേ?
അതെ.